ഭാരതത്തിന്റെ രാഷ്ട്രപിതാവാരാ? അങ്ങനെ പറ്റില്ല, ഏതെങ്കിലും ഒരു ഉറപ്പ് വേണം. ശരി, ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണെന്നുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കുക. ശരി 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 ശരി, കൈ താഴ്ത്തു കൈ താഴ്ത്തു. ആരോ നെഹ്റു എന്ന് പറഞ്ഞിട്ടുണ്ട്. നെഹ്റു ആണെന്നുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കുക. ആ ശരി, സുഭാഷ് ചന്ദ്രബോസ് ആണെന്നുള്ളത് ശരി. എന്നാൽ ഇതൊക്കെ തെറ്റാ. ഭാരതത്തിന് രാഷ്ട്രപിതാവില്ല. ആ ഇയാള് പറഞ്ഞു, ഇവിടെ ഒരാള് പറഞ്ഞു രാഷ്ട്രപിതാവില്ല എന്ന്. ഭാരതത്തിന് രാഷ്ട്രപിതാവില്ല, ഫാദർ ഓഫ് the nation ഇല്ല. പലരും സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ പോലും തെറ്റിക്കുന്ന ഒരു വിഷയമാണിത്. ഫാദർ ഓഫ് the nation ഇല്ല. ഏ ഏ ഗാന്ധിജി ഒരു ഒരു നേതാവ്. ഗാന്ധിജി ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരു നേതാവ്, ധീരപുത്രൻ. ഭാരതാംബയുടെ മകനാണ്, അച്ഛനല്ല. ഭാരതാംബയ്ക്ക് അച്ഛനില്ല, മകനാ. ഏ ധീരപുത്രന്മാരാ അവരൊക്കെ. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ച ധീരപുത്രന്മാരിലാണ് നമ്മൾ മഹാത്മാഗാന്ധിയെയൊക്കെ പറയേണ്ടത്. അച്ഛനില്ല. അപ്പൊ നിങ്ങളെന്താ ഞാൻ ഈ പറഞ്ഞ എന്താന്ന് ചോദിച്ചാ, പൊതുവെ നമ്മുടെ ഒരു സ്വഭാവം എന്താ വെച്ചാ, മുമ്പേ പോകുന്ന പശുവിന്റെ പിന്നാലെ പോകുന്ന പശുവിനെ പോലെ നമ്മൾ ഇങ്ങനെ ഫോളോവർമാരായി പോകും. പലരും പലത് പറയും, നമ്മളും അത് ഏറ്റു പറയും. അപ്പൊ നമ്മൾ എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുക, ആധികാരികമായി പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ നല്ല അറിവ് സമ്പാദിക്കുക. എല്ലാ അറിവും എല്ലാവർക്കും ഉണ്ടാവില്ല, ഉണ്ടാവുമോ? ആ ഏറ്റവും വലിയൊരു അറിവ് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും വലിയ അറിവ് എനിക്ക് അറിയില്ല എന്ന് പറയാനുള്ള അറിവ്. ആ ഇതെനിക്ക് അറിയില്ല കേട്ടോ എന്ന് പറയാനുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. അല്ലെങ്കിൽ നമ്മൾ അഹങ്കാരികളായിട്ട് എന്തെങ്കിലും വിഡ്ഢിത്തങ്ങളൊക്കെ പറയും, അറിയാത്തതൊക്കെ പറഞ്ഞു പോകും. അറിയില്ല എന്ന് പറയാനുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്.
അതിന് ഒരു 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 വരി പറഞ്ഞുതരാം, ഒരു വരിയല്ല, ഒരു ഈരടി പറഞ്ഞുതരാം. ഒരു ഈരടി കുഞ്ഞുണ്ണി മാഷ് എഴുതിയതാ. കുഞ്ഞുണ്ണി മാഷ് അറിയില്ലേ? കുഞ്ഞുണ്ണി മാഷിന്റെ കൃതികളൊക്കെ പഠിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? എന്നാ കുഞ്ഞുണ്ണി മാഷ് ഒരു ഒരു ഈരടി പറഞ്ഞുതരാം. അറിയില്ലെന്നോരറിവാർക്ക് ആരറിവോരവരറിവോർ. ആർക്കാ പറയാൻ പറ്റുക? ഒന്നുകൂടി പറഞ്ഞുതരാം. അറിയില്ലെന്നോരറിവാരറിവോരവരറിവോർ. നോക്കൂ, വേഗം ചെല്ല. അറിയില്ലെന്നോരറിവാരറിവോരവരറിവോർ. ആ, അത് തന്നെ. തെറ്റി, പലർക്കും തെറ്റി. ഒന്നും കൂടി പറയാ, ഒറ്റ പ്രാവശ്യം കൂടി, ഒറ്റ പ്രാവശ്യം കൂടി പറയാ. അറിയില്ലെന്നോരറിവാരറിവോരവരറിവോർ. ആ, അത് തന്നെ. അപ്പൊ അറിയില്ല എന്ന അറിവ് ആരറിയുമോ അവരാണ് അറിയുന്നവര്.